അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അൻ അസ്മാ ബിൻതി അബീ ബക്കർ ഖാലത്ത് അതത്നി ഉമ്മി റാഗിബതൻ ഫി അഹദി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫസഅൽതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫഅസിലുഹാ ഖാല നഅം. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, മാതാപിതാക്കളോടുള്ള കടമകളുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അതത്തിനി ഉമ്മി റാഗിബത്തൻ, എൻ്റെ ഉമ്മ എൻ്റെ അടുക്കൽ വന്നു, റാഗിബത്തൻ താല്പര്യപ്പെട്ടുകൊണ്ട്. അപ്പൊ എന്തിലുള്ള താല്പര്യമാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു, എന്നോട് ബന്ധം ചേർക്കുവാനുള്ള താല്പര്യം കൊണ്ട്. അപ്പോൾ ഉമ്മ അന്ന് മുസ്ലിം അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉമ്മ മുസ്ലിം അല്ലാത്ത സന്ദർഭത്തിൽ എൻ്റെ അടുക്കലേക്ക് എന്നോടുള്ള ബന്ധം പുതുക്കുവാനും ബന്ധം സ്ഥാപിക്കുവാനും വേണ്ടി വന്നു. അപ്പോൾ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അഫ അസിലുഹ, ഞാൻ ഉമ്മയോട് ബന്ധം ചേർക്കട്ടെയോ? ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഖാല നഅം, അതെ, അതിന് വിരോധമില്ല. അപ്പോൾ മാതാപിതാക്കൾ അമുസ്ലിംകളാണെങ്കിലും ശരി, അവരോടുള്ള മാനുഷികമായ ബന്ധങ്ങൾ ഉണ്ടാക്കേണ്ടതാണ്, മാനുഷികമായ അവരുടെ കടമകൾ നിർവഹിച്ചു കൊടുക്കേണ്ടതാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മതപരമായ വിഷയങ്ങളിൽ മാത്രം, അതായത് അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടും അനുസരണക്കേട് കാണിക്കുന്ന വിഷയങ്ങളിൽ മാതാപിതാക്കളെ അനുസരിക്കുവാൻ പാടില്ല. അതല്ലാത്ത മറ്റു ഭൗതികപരമായ അവരുടെ കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കണം. അവർ ഇങ്ങോട്ട് മാനുഷികമായ ഒരു മകൾ എന്ന നിലക്കുള്ള, മകൻ എന്ന നിലക്കുള്ള ബന്ധം ഇങ്ങോട്ട് കാണിക്കുമ്പോൾ ആ ബന്ധം നമ്മൾ തിരിച്ച് അങ്ങോട്ടും കാണിക്കണം. അതാണ് അസ്മാ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ നഅം എന്ന് പറഞ്ഞതിലുള്ള ആശയം. മാത്രവുമല്ല, ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറയുന്നു, അന്നത്തെ കാലഘട്ടത്തിൽ സ്വഹാബി വനിതകളാണെങ്കിലും ശരി, മറ്റു സ്വഹാബികളായ പുരുഷന്മാരാണെങ്കിലും ശരി, മതപരമായ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചറിയുന്നതിലുള്ള അവരുടെ താല്പര്യം കൂടി ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തൻ്റെ ഉമ്മ തൻ്റെ അടുക്കിലേക്ക് വന്നപ്പോൾ ആ ഉമ്മയോട് ഞാൻ എങ്ങനെ പ്രതികരിക്കണം എന്ന മതവിധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അസ്മാ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയോജ്യമായ മറുപടി നൽകുകയും ചെയ്തു. ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഅൻസലല്ലാഹു അസ്സ വജല്ല ഫീഹാ, ഈ സന്ദർഭത്തിൽ ഈ വിഷയത്തെക്കുറിച്ചാണ് അല്ലാഹു തആല ഈ ആയത്ത് അവതരിപ്പിച്ചത്. അതായത് സൂറത്തുൽ മുംതഹനയിലെ 8-ാമത്തെ വചനം, ലാ യൻഹാകുമുല്ലാഹു അനിൽ ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ, ദീനിന്റെ വിഷയത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത ആളുകളോട് അങ്ങോട്ട് മാന്യമായി പെരുമാറുകയും അവരുമായി ബന്ധം ആ നിലക്ക് സ്ഥാപിക്കുകയും ചെയ്യുന്നതിൽ വിരോധമില്ല, അതിന് അള്ളാഹ് നിങ്ങളെ എതിർക്കുന്നില്ല എന്ന് പറയുന്ന, അതേപോലെ തന്നെ ആ സുദീർഘമായ ആയത്താണ് മതത്തിന്റെ പേരിൽ നിങ്ങളെ പുറത്താക്കാത്ത ആളുകൾ, അവരോട് നിങ്ങൾ നീതി കാണിക്കുന്നതിലും മറ്റും വിരോധമില്ല, അതിന് അള്ളാഹു നിങ്ങളെ എതിർക്കുന്നില്ല, നിരോധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള സൂറത്തുൽ മുംതഹനയിലെ ആയത്ത് ഈ അവസരത്തിലാണ് അള്ളാഹു അവതരിപ്പിച്ചത് എന്ന് ഇബ്നു ഉയൈന പറയുന്നു. അപ്പോൾ ചുരുക്കത്തിൽ മാതാപിതാക്കൾ അമുസ്ലിങ്ങളാണെങ്കിലും ശരി, അവരോട് ബന്ധം സ്ഥാപിക്കുകയും മാനുഷികമായ ബന്ധങ്ങളും മാനുഷികമായ കടമകളും നിർവഹിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടതാണ് എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.